Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri നഗരസഭയുടെ അഹമ്മദ് കുരുക്കൽ സ്മാരക ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ തറക്കല്ലിടൽ നാളെ വൈകിട്ട് നാലിന് advocate U A Latheef M L A തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുമെന്ന് നഗരസഭ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Manjeri നഗരസഭയിലെ ഏറ്റവും പഴയ പിന്നെ ബസ് സ്റ്റാൻഡ്, അതായത് അഹമ്മദ് ഗുരുക്കൾ സ്മാരക സൗധം പൊളിച്ച് ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ തറക്കല്ലിടൽ നിർമ്മാണം തുടങ്ങുകയാണ്. ബഹുമാനപ്പെട്ട M L A advocate U A Latheef സാഹിബാണ് തറക്കല്ലിടൽ ചടങ്ങ് നടത്തുന്നത്. വളരെ കാലത്തൊരു സ്വപ്നമാണ് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ പണി എന്നത്. അപകടാവസ്ഥയിലായിരുന്ന ബസ് സ്റ്റാൻഡ് പൊളിച്ച് അതിൻ്റെ ബാക്കിൽ പിൻഭാഗത്തെ നമ്മൾ തുടങ്ങിയതിന് ശേഷമാണ് മുന്നിലുള്ള ഷോപ്പുകൾ പൊളിക്കുക. മൊത്തം നൂറ്റി പതിനാല് റൂമുകളാണ് അതിലേക്ക് ഉണ്ടാവുന്നത്. അഞ്ച് നില കെട്ടിടത്തിനുള്ള പ്ലാനാണെങ്കിലും ഇപ്പോൾ നമ്മൾ നടത്തുന്നത് രണ്ട് നില ആയിട്ടാണ് വരുന്നത്. മൂന്ന് നില, ഫസ്റ്റ് ഫ്ലോർ പിന്നെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റും സെക്കൻഡും ആയിട്ട് മൂന്ന് നിലയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
മഞ്ചേരിക്കാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നത്. ഇതിനായി അഞ്ച് നില കെട്ടിടമാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ലെൻസ്ഫെഡ് മഞ്ചേരി യൂണിറ്റ് സൗജന്യമായാണ് കെട്ടിടത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. ആദ്യഘട്ടത്തിൽ ഗ്രൗണ്ട് ഫ്ലോർ അടക്കം മൂന്ന് നിലയുണ്ടാകും. നൂറ്റി പതിനാല് മുറികളും സജ്ജമാക്കും. ഇരുപത്തിരണ്ട് മാസമാണ് കരാർ കാലാവധി. ഒന്നര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അഞ്ച് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയ്ക്കാണ് നിർമ്മാണ പ്രവൃത്തി ടെൻഡർ എടുത്തത്. ഇതിനു പുറമെ ഒരു കോടി രൂപ വൈദ്യുതീകരണം, ലിഫ്റ്റ്, ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം എന്നിവയ്ക്ക് ഇരുപത് ലക്ഷം രൂപ വീതവും ചെലവ് വരും. ബസ്സുകൾ കടന്നുപോകുന്ന ഭാഗത്ത് കട്ട വിരിക്കും. ഇതിനുള്ള തുകയും എസ്റ്റിമേറ്റിലുണ്ട്. ഒമ്പതര കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് തയ്യാറാക്കിയത്. ഇതിൽ ഒമ്പത് കോടി രൂപ മഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുക്കും. വാണിജ്യ കേന്ദ്രങ്ങൾക്ക് പുറമെ ഓപ്പൺ ഓഡിറ്റോറിയം, പാർക്കിംഗ് ഏരിയ എന്നിവയും ഉൾപ്പെടും. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന T A Xavier and Sons നിർമ്മാണ കമ്പനിയാണ് കരാർ എടുത്തത്. പരിപാടിയുടെ ഭാഗമായി മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് നിന്നും ബാൻഡ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയും നടക്കും. മഞ്ചേരി നഗരസഭ chairperson V M Subaida, vice chairman V P Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ Yashik Mecheri, P Abdul Rahim, P Abdurahim, N K Khairunnisa, C Sakeena, N M L C, നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതലയുള്ള കൗൺസിലർ ഹുസൈൻ മേച്ചേരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.